Israel Iran സംഘർഷത്തിന് വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. നമുക്ക് ഇവിടെ പരിശോധിക്കേണ്ടത് എന്തിനു വേണ്ടിയിട്ടാണ് യുദ്ധം തുടങ്ങിയത്, യുദ്ധം അവസാനിക്കുമ്പോൾ എന്ത് നേട്ടമാണ് ആ യുദ്ധത്തിലൂടെ ഉണ്ടായത്, അല്ലെങ്കിൽ എന്ത് കോട്ടമാണ് ആ യുദ്ധത്തിലൂടെ ഉണ്ടായത് എന്നാണ്. നമുക്കറിയാം, ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിലാണ് ഇസ്രായേൽ ജൂൺ 13-ാം തീയതി ഇറാനെതിരായ ആക്രമണം നടത്തിയത്. അങ്ങനെ ആ ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് പറഞ്ഞത്, ഞങ്ങൾ ഈ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ തുടങ്ങിയിരിക്കുന്ന ഈ ആക്രമണം രണ്ട് ലക്ഷ്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഒന്നാമത്തെ ലക്ഷ്യം ഇറാൻ്റെ ആണവ പദ്ധതി സമ്പൂർണ്ണമായി ഇല്ലാതാക്കുക. രണ്ട്, ഈ ഇറാൻ ആണവ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്ന ഭരണകൂടത്തെയും മാറ്റുക, റഷ്യൻ ചേഞ്ച് എന്ന് പറയുന്ന ലക്ഷ്യം. ഈ രണ്ട് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ജൂൺ മാസം 13-ാം തീയതി ആക്രമണം ആരംഭിച്ചത്. വളരെ ശക്തമായ ആക്രമണത്തിലൂടെ ഈ ബ്ലിറ്റ്സ് ക്രീക്ക് എന്ന് പറയുന്ന, അതായത് ഇസ്രായേലിൻ്റെ ശരിയായിട്ടുള്ള ശൈലിയിലുള്ള യുദ്ധം, യുദ്ധത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ശത്രുവിന് മാരകമായ പരിക്കുകൾ ഏൽപ്പിക്കുക എന്ന് പറയുന്ന സ്റ്റൈലാണ് അവരുടേത്. അതുകൊണ്ട് തന്നെ അവരുടെ ഇറാൻ്റെ സേനാ നായകരെ നിരവധി പേരെ വധിക്കുക, ഇറാൻ്റെ ആണവ ശാസ്ത്രജ്ഞന്മാരെ, അതിൻ്റെ ടോപ്പിൽ നിൽക്കുന്ന ആളുകളെ ഇല്ലാതാക്കുക, ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കുക, ഇത്രയും ചെയ്തുകൊണ്ടാണ് യുദ്ധം ആരംഭിച്ചത്. ഈ യുദ്ധം ജൂൺ മാസം 13-ാം തീയതി ആരംഭിക്കുമ്പോൾ ജൂൺ മാസം 15-ാം തീയതി അമേരിക്കയുടെ പ്രതിനിധികളും ഇറാൻ്റെ പ്രതിനിധികളും തമ്മിൽ ഒരു ചർച്ച വച്ചിരിക്കുകയായിരുന്നു. ആ ചർച്ചയ്ക്ക് മുന്നോടിയായി, ആ ചർച്ച നടന്നാൽ ഒരു പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ളൊരു സമവായം ഈ അമേരിക്കയും ഇറാനും തമ്മിൽ ഈ പ്രശ്നത്തിൽ ഉണ്ടായേക്കാം, അതുകൊണ്ട് അതിനെക്കൂടി അട്ടിമറിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ജൂൺ 13-ാം തീയതി തന്നെ ഈ ആക്രമണം ഈ ഇസ്രായേൽ ഇറാനെതിരെ നടത്തിയത്. അപ്പോൾ എന്നാലും ഈ യുദ്ധം മുന്നോട്ട് പോകവേ അമേരിക്കൻ പ്രസിഡൻറ്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു, ഞാനിപ്പോൾ ഈ യുദ്ധത്തിൽ ഇടപെടത്തില്ല എന്ന് മാത്രമല്ല, ഒരു രണ്ടാഴ്ച സമയം കൂടി ഞാൻ ഈ രണ്ട് കക്ഷികൾക്കും കൊടുക്കുകയാണ്, ചർച്ചകളിലൂടെ ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കൂ എന്ന് പറഞ്ഞു. എന്നാൽ എന്താ സംഭവിച്ചത്? 2 ദിവസം, ഈ രണ്ടാഴ്ചയുടെ അവധി പറഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ ജൂൺ മാസം 13-ാം തീയതി രാത്രി അല്ലെങ്കിൽ പുലർച്ചെ ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരെ 30,000 ടൺ ശക്തിയുള്ള 14 ബോംബുകളാണ് ഈ ഇസ്ഫഹാൻ, നതാൻസ്, ഫോർദോ എന്ന് പറയുന്ന ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരെ അമേരിക്ക പ്രയോഗിച്ചത്. ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമർ എന്നായിരുന്നു അതിൻ്റെ പേര്. ആ അർദ്ധരാത്രിക്ക് ശേഷം നടത്തിയ ഈ ആക്രമണം, അതിലൂടെ അവർ പറഞ്ഞത്, ഞങ്ങൾ ഇത് ഇറാൻ്റെ ആണവശേഷിയെ ഇന്ന് പൂർണ്ണമായും ഇല്ലാതാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് ആക്രമണം നടത്തിയതിന് ശേഷം അമേരിക്കൻ പ്രസിഡൻറ്റ് തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞത്, ഈ we have completely and totally obliterated nuclear power of Iran എന്നാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും സമ്പൂർണ്ണമായും ഇറാൻ്റെ ആണവശേഷിയെ തുടച്ചു നീക്കിയിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇറാൻ അതിനുശേഷം പറഞ്ഞത്, അമേരിക്കയുടെ ആക്രമണം പ്രതീക്ഷിച്ചിരുന്നതിനാൽ ഞങ്ങൾ ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങളിൽ നിന്ന് സമ്പുഷ്ടീകരിച്ച യുറേനിയം കൂടുതൽ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റിയിരുന്നു എന്നാണ്. അത് വാസ്തവത്തിൽ കുറച്ച് വിശ്വസിക്കാവുന്നതാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഇത്രയും ശക്തമായ ബങ്കർ ബസ്റ്റിംഗ് ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ഫോർദോ ഉൾപ്പെടെയുള്ള ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയാൽ അവിടെ സമ്പുഷ്ടീകരിച്ച ഇന്ധനമുണ്ടെങ്കിൽ അതിൻ്റെ ലീക്കുണ്ടാവുകയും അത് വലിയ പ്രതിസന്ധികൾക്ക് കാരണമാവുകയും ചെയ്യേണ്ടതാണ്. എന്നാൽ അങ്ങനെ ഒന്നെങ്കിലും ഉണ്ടായതായിട്ട് റിപ്പോർട്ടുകൾ നിലവിലില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ പ്രദേശത്തിൻ്റെ ഈ വളരെ ഭൂമിക്കടിയിലെ 80-90 മീറ്റർ ആഴത്തിൽ സ്ഥിതി ചെയ്യുന്ന വലിയ സംവിധാനത്തിനകത്ത്, സുരക്ഷിതമായ സംവിധാനങ്ങൾക്കകത്ത് ഈ ആക്രമണം ചെന്നെത്തിയിട്ടില്ലായിരിക്കാം. ഒന്ന് എത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ ആ ന്യൂക്ലിയർ എൻറിച്ച്ഡ് യുറേനിയം ഉണ്ടാവില്ലായിരുന്നിരിക്കണം. അപ്പോൾ ഇതാണ് ഈ ആദ്യം വരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഇതിനൊക്കെ ശേഷം ഇപ്പോൾ നമുക്കറിയാം, 12 ദിവസത്തെ യുദ്ധം ഇസ്രായേലും ഇറാനും കൂടി നടത്തി. ഏതാണ്ട് 1000-ലേറെ ആളുകൾ മരിച്ചു കഴിഞ്ഞു. അതിൽ തന്നെ 900-ലേറെ ആളുകൾ ഇറാനിൽ മരിച്ചിരിക്കുന്നു. 30ഓളം ആളുകൾ മാത്രമാണ് ഈ ഇസ്രായേലിൻ്റെ ആളുകൾ മരിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ വലിയ സംഘർഷം, അതായത് ഇതിനകത്ത് നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇറാൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു അതിശക്തമായ യുദ്ധം ഇസ്രായേലുമായി നടത്തുന്നത്. അപ്പോൾ എന്ന് മാത്രമല്ല, ഇസ്രായേൽ പിന്നെ ഇറാനുമായിട്ടൊരു നേരിട്ട് ശക്തമായ യുദ്ധം, അതായത് കഴിഞ്ഞ വർഷം ഏപ്രിലും ഒക്ടോബറിലും ചെറിയ ഡ്രോൺ ആക്രമണങ്ങളൊക്കെ നടത്തിയെങ്കിലും ഈ വളരെ ശക്തമെന്ന് പറയുന്ന തരത്തിലുള്ള യുദ്ധം നടക്കുന്നത് ഇപ്പോഴാണ്. എന്താണ് ഈ യുദ്ധത്തിലുണ്ടായത്? തീർച്ചയായിട്ടും ഇറാന് വമ്പിച്ച നാശനഷ്ടങ്ങൾ, ആൾനാശവും ഈ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഫെസിലിറ്റീസിൻ്റെ നാശവും വരുത്താൻ ഇസ്രായേലിന് കഴിഞ്ഞു എന്നുള്ളത് വസ്തുതയാണ്. എന്നാൽ തിരിച്ചോ, ഇസ്രായേലിൽ ഇതുവരെ നടത്തിയിട്ടുള്ള യുദ്ധങ്ങളിൽ ഒരു കാലത്തും ഇസ്രായേലിന് ഉണ്ടാവാത്ത തരത്തിലുള്ള നാശനഷ്ടവും മാനനഷ്ടവും ഇറാൻ വരുത്തി വെച്ചു എന്നുള്ളതാണ്. എന്താ കാര്യം? അവർ കരുതിയിരുന്നത് ഈ ഇറാൻ വളരെ ദുർബലമായി നിൽക്കുകയാണ്, ഇറാൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള സിറിയ നഷ്ടപ്പെട്ടു, ഹമാസ്, ഹൂതികൾ എന്ന് പറയുന്ന ആളുകളെല്ലാം ഇല്ലാതായി, അങ്ങനെ സ്വാഭാവികമായിട്ടും ദുർബലമായി നിൽക്കുമ്പോൾ പെട്ടെന്ന് കീഴടക്കാം ഇറാനെ എന്ന് കരുതിയെങ്കിൽ ഇറാൻ്റെ തിരിച്ചടി എന്തായിരുന്നു? ജെറുസലേമിൽ നിരവധി നാശങ്ങൾ വരുത്താൻ കഴിഞ്ഞു, ടെല്ലവീവിൽ നാശം വരുത്താൻ കഴിഞ്ഞു, ഹൈഫയിൽ നാശം വരുത്താൻ കഴിഞ്ഞു, ബീർഷബയിൽ നാശങ്ങൾ വരുത്താൻ കഴിഞ്ഞു. ആളുകൾക്ക് ഈ ബങ്കറിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് ഇസ്രായേലിനെ കൊണ്ടെത്തിച്ചു. അപ്പോൾ അത്തരത്തിൽ വളരെ വലിയ നാശം നമ്മൾ ഈ ചാനലുകളിലൂടെയും BBC-യിലൂടെയൊക്കെ നമ്മൾ CNN-ലൂടെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. വളരെ വലിയ നാശങ്ങൾ അവിടുത്തെ ഒരുപാട് കെട്ടിടങ്ങൾക്കും ആശുപത്രികൾക്കും ഒക്കെ വന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ആ തരത്തിൽ ഒരിക്കലും ഇസ്രായേൽ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള തിരിച്ചടിയാണ് ഇസ്രായേലിനുണ്ടായത്. അതുകൊണ്ടുകൂടിയാവണം ഈ യുദ്ധം തുടങ്ങി 1-2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ബെഞ്ചമിൻ നെതന്യാഹു നിരന്തരമായി നടത്തിയ പത്രസമ്മേളനങ്ങളിൽ ട്രംപിനെ പ്രകീർത്തിക്കാനും പുകഴ്ത്താനും ഇത് അമേരിക്കയ്ക്ക് വേണ്ടിയിട്ടും ലോകത്തിന് യൂറോപ്പിന് വേണ്ടിയിട്ടും നടത്തുന്ന യുദ്ധമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ട്രംപിനെ യുദ്ധത്തിലേക്ക് കൊണ്ടുവരാനായിട്ട്, അമേരിക്കയെ യുദ്ധത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമങ്ങൾ നടത്തി. അതിൻ്റെ ഒടുവിലാണ് 10 ദിവസം കഴിഞ്ഞപ്പോൾ ട്രംപ് ഈ ആക്രമണം ഈ ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയത്. അതിനുശേഷമാണ് ട്രംപ് ഈ വെടിനിർത്തൽ പ്രഖ്യാപനം നടത്തിയത്. അപ്പോൾ ഈ വെടിനിർത്തൽ പ്രഖ്യാപനം നടത്തി ഇപ്പോൾ വെടിനിർത്തൽ നിലനിൽക്കുകയാണ്. ഈ വെടിനിർത്തൽ നിലനിൽക്കുമ്പോൾ എന്താണ് ഇതുകൊണ്ടുണ്ടായ നേട്ടം എന്നുകൂടി നമ്മളൊന്ന് പരിശോധിക്കണം. ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് വരുന്ന വാർത്തകൾ, അമേരിക്കയിലെ ഡിഫൻസ് ഡിപ്പാർട്ട്മെൻറ്റ്, അമേരിക്കയിലെ പ്രതിരോധ വകുപ്പിൻ്റെ ഇൻ്റലിജൻസ് വിഭാഗമായ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഇൻ്റലിജൻസ് ഏജൻസി പിന്നെ പുറപ്പെടുവിച്ചിരിക്കുന്ന വാർത്തകളായിട്ട് വാഷിങ്ടൺ പോസ്റ്റും CNN ചാനലുമൊക്കെ കൊണ്ടുവരുന്ന വാർത്ത എന്ന് പറയുന്നത്, ഓപ്പറേഷൻ നടന്നു, അത് വളരെ സൂക്ഷ്മമായി നടത്താൻ അമേരിക്ക കഴിഞ്ഞു. ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമർ അത് ആ തരത്തിൽ പിന്നെ കൃത്യമായിരുന്നു. എന്നാൽ ഇറാൻ്റെ ആണവ പദ്ധതിയെ അവർക്ക് നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടേയില്ല. പരമാവധി ഈ ആക്രമണത്തിലൂടെ അമേരിക്കയ്ക്ക് ചെയ്യാൻ കഴിഞ്ഞത് ഒരു 6 മാസത്തേക്ക്, കഷ്ടിച്ചൊരു 6 മാസത്തേക്ക് ഇറാൻ്റെ ആണവ പദ്ധതി താമസിപ്പിക്കാം എന്നുള്ളതല്ലാതെ മറ്റൊന്നും നടന്നില്ല എന്നാണ്. അപ്പം നമ്മൾ ഇതിനകത്തുനിന്ന് കാണേണ്ടത് എന്താണ്? ഈ അമേരിക്കൻ ഭരണകൂടം തന്നെ കൃത്യമായി ഞങ്ങൾ എന്താണ് ഈ ട്രംപിൻ്റെ പ്രസ്താവനയ്ക്കപ്പുറത്ത് വേറുള്ളവരാരും ഇത് പൂർണ്ണമായും നശിപ്പിച്ചു എന്ന അവകാശവാദം ഉന്നയിച്ചിട്ടില്ല. പീറ്റർ ഹെക്സത്തോ സേനയുടെ കമാൻഡർ ഇൻ ചീഫായിട്ടുള്ള ഡാൻ കെയ്നോ പോലും അങ്ങനെയുള്ള ഒരു പിന്നെ അവകാശവാദം ഉന്നയിച്ചില്ല. അത് പരിശോധിക്കേണ്ടതുണ്ട്, എന്നാലേ ഇതിനറിയാൻ കഴിയൂ എന്നൊക്കെയുള്ള തരത്തിലുള്ള ഒഴുക്കൻ മട്ടിലുള്ള പ്രതികരണമാണ് നടത്തിയത്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അമേരിക്ക ഇറാൻ്റെ ആണവ പദ്ധതിയെ നശിപ്പിക്കുന്നതിൽ വിജയിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നാം കാണേണ്ട കാര്യം, ഓപ്പറേഷൻ റൈസിംഗ് ലൈൻ തുടങ്ങിക്കൊണ്ട് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് രണ്ട് കാര്യങ്ങളാണെന്ന് നാം പറഞ്ഞു. ഒന്ന്, ഇറാൻ്റെ ആണവശേഷി സമ്പൂർണ്ണമായും ഇല്ലാതാക്കുക. രണ്ട്, ഇറാൻ ഭരണകൂടത്തെ അട്ടിമറിക്കുക. ഇത് രണ്ടും ഈ ഓപ്പറേഷൻ തുടങ്ങി ഈ 12 ദിവസം കഴിഞ്ഞ് വെടിനിർത്തലും കഴിഞ്ഞപ്പോൾ നമ്മൾ കാണുന്നത് ഇത് രണ്ടും അദ്ദേഹത്തിന് സാധിക്കാൻ കഴിഞ്ഞിട്ടില്ല. നേരത്തെ നമുക്കറിയാം, ഹമാസിനെതിരെ ആക്രമണം നടത്തിക്കൊണ്ട് 2023 ഒക്ടോബർ 7 ഹമാസിൻ്റെ ആക്രമണത്തിന് ശേഷം തിരിച്ചടി തുടങ്ങിയപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് ഞങ്ങൾക്ക് രണ്ട് ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന്, ഹമാസിനെ സമ്പൂർണ്ണമായും ഇല്ലാതാക്കുക. രണ്ട്, ഞങ്ങളുടെ ഇടയിൽ നിന്നും പിടിച്ചുകൊണ്ടുപോയ ബന്ദികളെ എല്ലാവരെയും മോചിപ്പിക്കുക എന്നുള്ളതാണ്. ഇത് രണ്ടും നേടുന്നതിലും അദ്ദേഹം പരാജയപ്പെട്ടിട്ടുണ്ട്. ഹമാസ് ദുർബലമായി എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ ഹമാസ് പിന്നെ ഇല്ലാതായിട്ടില്ല എന്ന് മാത്രമല്ല, ഹമാസ് വീണ്ടും ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ട്, ഇപ്പോഴും 22ഓളം ബന്ദികൾ, ഈ ഇസ്രായേലി ബന്ദികൾ ഹമാസിൻ്റെ കൈവശമുണ്ട്. അവരെ മോചിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഇറാനെതിരെ ഇസ്രായേൽ ആക്രമണം നടത്തിയപ്പോൾ ഇസ്രായേലിലെ ആളുകൾ തെരുവിൽ ഇറങ്ങിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ മറ്റൊരു യുദ്ധം തുടങ്ങുകയല്ല വേണ്ടത്, ഇവിടെ നിന്ന് പിടിച്ചുകൊണ്ടുപോയ ബന്ദികളെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമാധാന ശ്രമങ്ങളാണ് വേണ്ടത്, ചർച്ചകളാണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കാതെ ഈ പിന്നെ എന്താണ് വീണ്ടും ഒരു യുദ്ധമുഖം തുറക്കാനുള്ള ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ശ്രമം വാസ്തവത്തിൽ ഈ ബന്ദി വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ ഇമേജ് വളരെ കോട്ടം തട്ടിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഉടൻ തെരഞ്ഞെടുപ്പ് വരുന്നു. തെരഞ്ഞെടുപ്പിലെങ്ങാനും തോറ്റുപോയാൽ അദ്ദേഹത്തിനെതിരായിട്ടുള്ള കേസുകൾ ഉടനെ കോടതിയിൽ വരികയും അത് അദ്ദേഹം ജയിലിൽ പോകുന്ന സ്ഥിതിയും ഉണ്ടാകാം. അപ്പോൾ നഷ്ടപ്പെട്ട ഇമേജ് വീണ്ടെടുക്കുക, അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്നൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രം നടത്തിയ ഈ ഇസ്രായേലിലെ ജനങ്ങളെയും ഇറാനിലെ ജനങ്ങളെയും ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തിയ വളരെ ചെലവേറിയ യുദ്ധമാണ് ഈ നെതന്യാഹു നടത്തിയത്. എന്നാൽ ഈ ലക്ഷ്യം, ഈ അദ്ദേഹത്തിൻ്റെ യുദ്ധം തുടങ്ങിയതിലൂടെയുള്ള ലക്ഷ്യം അദ്ദേഹത്തിന് നിറവേറ്റാൻ കഴിഞ്ഞില്ല എന്ന പരാജയപ്പെട്ട അവസ്ഥയിലാണ് ഇസ്രായേൽ എത്തി നിൽക്കുന്നത്. ട്രംപിൻ്റെ ഇടപെടലിനെ നമുക്ക് രണ്ട് തരത്തിൽ കാണാം. ഒന്നതിൻ്റെ ബ്രോഡറായിട്ടുള്ള ഒരു തലമുണ്ട്, വളരെ നാരോ ആയിട്ടുള്ള മറ്റൊരു തലവുമുണ്ട്. ബ്രോഡറായിട്ടുള്ള തലം എന്ന് പറയുന്നത് ഈ അമേരിക്കൻ ഇടപെടലിൻ്റെ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഈ 20-ാം നൂറ്റാണ്ട് അവസാനിക്കുമ്പോൾ ഈ അമേരിക്കൻ ഭരണകൂടത്തിലെ ഈ തിങ്ക് ടാങ്കുകളായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ ഭരണകൂടത്തിൽ സ്വാധീനമുള്ള ഡിക് ചെനിയെ പോലെയുള്ള ആളുകൾ, കോണ്ടോലിസ റൈസിനെ പോലെയുള്ള, പോൾ വോൾഫോവിറ്റ്സിനെ പോലെയുള്ള ആളുകൾ ഒരു പ്രോജക്റ്റ് തയ്യാറാക്കി. ആ പ്രോജക്റ്റിൻ്റെ പേര് project for new American century എന്നാണ്. അതായത് 21-ാം നൂറ്റാണ്ട് അമേരിക്കയുടെ സെഞ്ചുറിയാക്കി മാറ്റണം പൂർണ്ണമായും. കാരണം 20-ാം നൂറ്റാണ്ട് കുറച്ച് കുറച്ച് ബ്രിട്ടൻ്റെയും കുറച്ച് അമേരിക്കയുടെയുമാണ് ആയിരുന്നുവെങ്കിൽ 21-ാം നൂറ്റാണ്ട് പൂർണ്ണമായും അമേരിക്കൻ സെഞ്ചുറിയാക്കി മാറ്റുക എന്നുള്ള കർമ്മ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്ന ഒരു പദ്ധതിയാണ് ഈ അമേരിക്കൻ സെഞ്ചുറി എന്ന് പറയുന്നത്. ആ പ്രോജക്റ്റ് ഫോർ ന്യൂ അമേരിക്കൻ സെഞ്ചുറിയിലെ 2-3 പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കിയാൽ അറിയാം അമേരിക്ക 2000 മുതൽ ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ പിന്നെന്ത് രഹസ്യം അതിനകത്ത് കിടപ്പുണ്ട്. അവർ പറഞ്ഞത് ഇങ്ങനെ ആക്കണമെങ്കിൽ നമുക്ക് ചില പദ്ധതികൾ വേണം. ആ പദ്ധതികൾ എന്തൊക്കെയാണ്? ആ പദ്ധതികളിൽ ഏറ്റവും പ്രധാനം ഈ റഷ്യൻ ചേഞ്ചാണ്, ഭരണകൂട മാറ്റം. ഭരണകൂട മാറ്റം എന്ന് പറഞ്ഞാൽ ആരാണ്? അമേരിക്കയുടെ താല്പര്യങ്ങൾ എവിടെ എവിടൊക്കെ ആരൊക്കെ എതിരായി നിൽക്കുന്നോ അവിടെയൊക്കെ ഭരണമാറ്റം സംഘടിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ പശ്ചിമേഷ്യയിൽ അവർ വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ ആ പശ്ചിമേഷ്യയ്ക്ക് വേണ്ടി പ്രത്യേകം മറ്റൊരു പദ്ധതി തയ്യാറാക്കുകയും ഇത് കോണ്ടോലിസ റൈസാണ്. ജോർജ് ബുഷിൻ്റെ കീഴിൽ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറായിരുന്ന കോണ്ടോലിസ റൈസ് ഈ ന്യൂ മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന പുതിയ ആശയം മുന്നോട്ട് വയ്ക്കുകയും ആ ആശയത്തിനകത്തേക്ക് ഇത് കൊണ്ടുവരികയും ചെയ്തു. അതിൽ തന്നെ ഉള്ളതാണ് ഈ ഭരണകൂട മാറ്റം. ആ ഭരണകൂട മാറ്റം എന്നുള്ള ആശയം അവരെപ്പോൾ തൊട്ട് നടപ്പിലാക്കാൻ തുടങ്ങി നോക്കൂ. 2003 ഇറാഖാണ് അമേരിക്കയുടെ താല്പര്യങ്ങളെ ചോദ്യം ചെയ്യുന്ന ഒരു രാഷ്ട്രമായി ഉയർന്നു വന്നത്. അപ്പോൾ അങ്ങനെ ഉയർന്നു വന്നപ്പോൾ ഇറാഖിനെ ഏത് തരത്തിൽ ഇല്ലാതാക്കിക്കൊണ്ട് ഇറാഖിൻ്റെ എണ്ണ സമ്പത്തിൻ്റെ മുകളിൽ എങ്ങനെ പിടിമുറുക്കാം എന്നാലോചിച്ച് കണ്ടുപിടിച്ചതാണ് വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ എന്ന് പറയുന്ന ആശയം. അതായത് ജനത്തെ കൂട്ടക്കൊല ചെയ്യാനുള്ള രാസായുധങ്ങൾ ഇറാഖ് കുന്നുകൂട്ടി വച്ചിരിക്കുന്നു എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞു. വസ്തുത ഉണ്ടായിരുന്നില്ല എന്നുള്ള വേറെ കാര്യം. അങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോൾ ലോകം മുഴുവൻ ഏറ്റെടുക്കും. പറയുന്ന അമേരിക്കയല്ലേ, പറയുന്ന അമേരിക്കയും സപ്പോർട്ട് ചെയ്യുന്ന യൂറോപ്പുമാകുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനകത്ത് സത്യമുണ്ടാകും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ ഉണ്ട്, അതുകൊണ്ട് ഇറാഖ് ഭരണകൂടത്തെ അട്ടിമറിക്കണം, ഇല്ലാതാക്കണമെന്നുള്ള പേരിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ കൂടി പിന്തുണ നേടാൻ അവർക്ക് കഴിഞ്ഞു. ലോകത്ത് ഈ പറഞ്ഞ തരത്തിലുള്ള ആക്രമണം നടത്തി ഇറാഖിനെ പിന്നെ സദ്ദാം ഹുസൈനെ പുറത്താക്കി, സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റി കൊന്നു. ഇപ്പോഴെന്താണ് സ്ഥിതി? ഇപ്പോൾ ഇറാഖ് എന്ന് പറയുന്നത് അരാജകത്വത്തിൻ്റെ ഒരു രാജ്യമായി മാറിയിരിക്കുന്നു. അവിടെ ആരാണ് ശരിക്കും ഭരിക്കുന്നത് എന്ന് പോലും അറിയാൻ കഴിയാത്ത തരത്തിലുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നു. ഇറാഖ് അമേരിക്ക സംഭാവന ചെയ്തതാണ് ആ അരാജകത്വം ഇറാഖിൽ. പിന്നെ നമ്മൾ നോക്കൂ, അതിനുശേഷം നമ്മൾ അതിന് മുമ്പ് കാണേണ്ടത് ഇറാഖിന് വാസ്തവത്തിൽ ആണവ പദ്ധതി ഉണ്ടായിരുന്നു. ഈ ആണവ പദ്ധതിയെ ഇസ്രായേൽ അതിനു മുൻപ് ആക്രമിച്ചിരുന്നു. അങ്ങനെ അമേരിക്കയുടെ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ട് ഇറാഖ് ആണവ പദ്ധതി ഉപേക്ഷിച്ചു. ഇറാഖ് ആണവ പദ്ധതി ഉപേക്ഷിച്ച്, അമേരിക്കയുടെ സമ്മർദ്ദപ്രകാരം ആണവ പദ്ധതി ഉപേക്ഷിച്ച ഇറാഖിൻ്റെ ഭരണാധികാരിയാണ് അവർ തൂക്കിലേറ്റി കൊന്നത്. പിന്നെ നോക്കൂ, ലിബിയ എന്ന് പറയുന്ന രാജ്യത്തിനും ആണവ പദ്ധതി ഉണ്ടായിരുന്നു. ആ ആണവ പദ്ധതിക്കെതിരായിട്ടും ഇസ്രായേൽ ആക്രമണം നടത്തി 2003. അങ്ങനെ അതിനെ തുടർന്ന് ഈ അമേരിക്കൻ സമ്മർദ്ദവും ഒക്കെ വന്നപ്പോൾ ഈ ലിബിയയും ആണവ പദ്ധതി ഉപേക്ഷിച്ചു. അങ്ങനെ ആണവ പദ്ധതി ഉപേക്ഷിച്ച ലിബിയയുടെ ഭരണാധികാരിയായിട്ടുള്ള ഗദ്ദാഫിക്ക് എന്ത് സംഭവിച്ചു? ഗദ്ദാഫിയെ തെരുവിലിട്ട് തല്ലിക്കൊല്ലുന്ന തരത്തിലേക്ക് നമ്മൾ ചിത്രങ്ങൾ കണ്ടതാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ അമേരിക്കൻ താല്പര്യങ്ങൾക്ക് വഴങ്ങി ഈ ആണവ പദ്ധതിയൊക്കെ ഉപേക്ഷിച്ച രാജ്യങ്ങളുടെ സ്ഥിതി വളരെ ദയനീയമായിരുന്നു. അപ്പോൾ ഇറാഖിനുണ്ടായത് ആ ദുരന്തമാണ്, ലിബിയക്കുണ്ടായ ദുരന്തമാണ്. ലിബിയയുടെ കാര്യത്തിൽ അതിനേക്കാൾ ഭീകരമാണ്. ലിബിയയുടെ തലസ്ഥാനം ട്രിപ്പോളിയാണോ ബംഗാസിയാണോ, അവിടെ ആരാണ് ഭരിക്കുന്നതെന്ന് അറിയാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് വളരെ കടുത്ത അരാജകത്വത്തിലേക്ക് ലിബിയ മാറി. ആരാ സംഭാവന ചെയ്തത്? അമേരിക്കയാണ് സംഭാവന ചെയ്തത്. സിറിയ, അടുത്തത് സിറിയയാണ്. സിറിയയാണ് അമേരിക്കക്കെതിരായിട്ട് പോരാടി നിന്ന, ഇറാനോടൊപ്പം പോരാടി നിന്ന മറ്റൊരു രാജ്യം. ആ രാജ്യത്തും എന്ത് സംഭവിച്ചു നമുക്കറിയാം. 2024 അവിടെ പിന്നെ എന്താണ് വളരെ ശക്തമായ പിന്തുണയോട് കൂടിയിട്ട് അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും തുർക്കിയുടെയും ഇസ്രായേലിൻ്റെയും ഒക്കെ പിന്തുണയോടുകൂടിയിട്ട് ഭരണകൂട അട്ടിമറി നടത്തി. ഇപ്പോൾ ഒരു യഥാർത്ഥത്തിലൊരു പാവ ഭരണാധികാരിയാണ് അൽഷര എന്ന് പറയുന്ന പാവ ഭരണാധികാരിയാണ് അവിടെ ഇരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പറഞ്ഞ തരത്തിൽ ഈ ഭരണകൂട അട്ടിമറിയെ ഒരു പ്രധാനപ്പെട്ട അജണ്ടയായി അവർ മാറ്റി. മറ്റൊരു ന്യൂ മിഡിൽ ഈസ്റ്റിലെ കൊണ്ടോലിസ റൈസ് അവതരിപ്പിച്ച ന്യൂ മിഡിൽ ഈസ്റ്റ് പദ്ധതിയിലെ പ്രധാനപ്പെട്ട മറ്റൊന്ന് ഈ അതിർത്തികൾ വികസിപ്പിക്കുക എന്നുള്ളതാണ്. അതിർത്തികൾ വികസിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇസ്രായേലിൻ്റെ അതിർത്തികൾ വികസിപ്പിച്ച ഒരു ഗ്രേറ്റർ ഇസ്രായേൽ എന്ന് പറയുന്ന ആശയം അങ്ങനെയാണ് നെതന്യാഹു ഉൾപ്പെടെയുള്ള ആളുകൾ അവതരിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അത് ഗാസ പൂർണ്ണമായും പിടിച്ചടക്കുക, ജോർദാൻ്റെ കയ്യിലുള്ള പ്രദേശം പിടിച്ചടക്കുക, സിറിയയുടെ കയ്യിലുള്ള പ്രദേശം പിടിച്ചടക്കുക, ഈജിപ്തിൻ്റെ കയ്യിലുള്ള പ്രദേശം പിടിച്ചടക്കുക. അങ്ങനെ ചുറ്റുമുള്ള രാഷ്ട്രങ്ങളുടെ പ്രദേശങ്ങൾ പിടിച്ചെടുത്തുകൊണ്ട് പൂർണ്ണമായും ഇസ്രായേലിനെ ഒരു മഹത്തായ ഇസ്രായേലാക്കി മാറ്റിയിട്ട് ഈ പലസ്തീനികളെ അടിച്ച് പുറത്താക്കുക എന്ന് പറയുന്ന പദ്ധതി ഇതിൻ്റെ ഭാഗമാണ്, ഈ ന്യൂ മിഡിൽ ഈസ്റ്റിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്. ആ പദ്ധതിയിലെ മൂന്നാമത്തെ കാര്യമാണ് ഇറാനെ ചെറുക്കുക എന്ന് പറയുന്നത്. ആ ഇറാനെ ചെറുക്കുക എന്ന് പറയുന്ന പദ്ധതിയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. വാസ്തവത്തിൽ ഇറാൻ്റെ കയ്യിൽ ആണവായുധമുണ്ടോ? ആണവായുധമുണ്ട് എന്ന്, ആണവായുധം ഏതെങ്കിലും രാജ്യത്തുണ്ട് എന്ന് പറയാൻ ബാധ്യതപ്പെട്ട ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമാണോ, ഇതിനെതിരെ ഇസ്രായേലിനോടൊപ്പം ഈ ഇറാൻ്റെ ആണവ പദ്ധതിക്കെതിരായി നിൽക്കുന്ന അമേരിക്കയുടെ ഈ ഡയറക്ടർ ഓഫ് നാഷണൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്ന വിഭാഗം പോലും അവർ കഴിഞ്ഞ മാർച്ചിൽ പറഞ്ഞു, തുൾസി ഗബാർഡ് അതിൻ്റെ ഡയറക്ടർ പറഞ്ഞു, ഞങ്ങളുടെ അന്വേഷണത്തിൽ ഇതുവരെ ഇറാൻ്റെ കയ്യിൽ ആണവായുധമില്ല. അപ്പോൾ ഇറാൻ്റെ കയ്യിൽ ആണവായുധമുണ്ടോ ഇല്ലയോ എന്ന് പറയേണ്ട ഇൻ്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയോ അതുപോലെ ചാര സംവിധാനങ്ങളും രഹസ്യാന്വേഷണ സംവിധാനങ്ങളുമുള്ള അമേരിക്കയോ പോലും പറഞ്ഞിട്ടില്ലാത്ത ഇടത്താണ് ആണവായുധമുണ്ട് എന്ന് കഴിഞ്ഞ 1992 മുതൽ 33 വർഷമായി നിരന്തരമായി യാതൊരു തെളിവുമില്ലാതെ ലോകത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുകയും ഇല്ലാത്ത ആണവായുധത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ ആക്രമണം നടത്തുകയും അതിന് പിന്തുണയുമായി അമേരിക്ക വരികയും ചെയ്ത് ഈ ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമർ എന്ന് പറയുന്ന ഒരു നാടകം നടത്തി ഈ പരിപാടി അവസാനിപ്പിച്ചത്. ഇതിലൂടെ എന്താ ഉണ്ടായത്? ഇതിലൂടെ ഉണ്ടായെന്ന് പറഞ്ഞാൽ, ഒന്ന്, അമേരിക്കയുടെ ഈ സാമ്രാജ്യത്വ വികസന താല്പര്യങ്ങൾ അല്ലെങ്കിൽ ആഗോളതലത്തിലുള്ള മേധാവിത്വം നിലനിർത്തുക എന്ന് പറയുന്ന അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ഈ പ്രദേശങ്ങളിൽ ഇടപെട്ടു എന്നുള്ളതാണ് ഒന്ന്. പിന്നെ ഇവിടെ എന്തുകൊണ്ടാണ് ഈ ഇസ്രായേൽ ആഗ്രഹിക്കുന്ന തരത്തിൽ ഇടപെടാൻ കഴിയാതെ പോയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, അമേരിക്കൻ പ്രസിഡന്റ് രണ്ടാമത് അധികാരത്തിൽ വന്നത് ഒറ്റ ആർഗ്യുമെൻറ്റിലാണ്, അമേരിക്ക ഫസ്റ്റ്. അതായത് ഞങ്ങൾ പിന്നെ ആവശ്യമില്ലാത്ത യുദ്ധങ്ങൾക്കൊന്നും പോകില്ല, പോകാനുള്ള സാമ്പത്തികമായ ശേഷി അമേരിക്കയ്ക്കില്ല എന്നുള്ളത് കൊണ്ടാണ് പോകാത്തത്, അത് വേറെ കാര്യം. പക്ഷേ എന്താണെങ്കിലും അമേരിക്ക ഫസ്റ്റ് എന്ന് പറയുന്ന പോളിസി മുദ്രാവാക്യം മുന്നിൽ വെച്ചുകൊണ്ടാണ് അദ്ദേഹം അമേരിക്കൻ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അതുകൊണ്ടാണ് വോട്ടിൽ അദ്ദേഹം ജയിച്ചത്. അതുകൊണ്ട് ഇത്തരം ഈ ഇസ്രായേൽ നിരന്തരമായിട്ട് അമേരിക്ക യുദ്ധത്തിലേക്ക് ക്ഷണിച്ചപ്പോൾ ഈ MAGA, make America great again എന്ന് പറയുന്ന മൂവ്മെൻറ്റിനകത്തുള്ള ആളുകൾ, റിപ്പബ്ലിക്കൻ പാർട്ടി സെനറ്റർമാർ നിരന്തരമായി പറഞ്ഞു, നമ്മൾ അമേരിക്ക ഫസ്റ്റ് എന്ന് പറയുന്ന മുദ്രാവാക്യമിട്ട് മുന്നോട്ട് പോവുകയാണ്, ആവശ്യമില്ലാത്ത യുദ്ധങ്ങളിൽ ചെന്ന് തല വെച്ച് കൊടുക്കരുത് എന്ന് നിരന്തരമായി പറഞ്ഞതുകൊണ്ടാണ് ഈ ഇദ്ദേഹത്തിന് ഒരു ഹാംലെറ്റിയൻ ഡിലമ എന്നൊക്കെ പറയുന്ന കണക്ക് ഇതിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടായത്. എന്നാൽ പിന്നെ ഇസ്രായേലിനെ എല്ലാ കാലത്തും സഹായിക്കുന്ന, സംരക്ഷിക്കുന്ന, കൂടെ നിൽക്കുന്ന അമേരിക്കയ്ക്ക് പൂർണ്ണമായും തള്ളിക്കളയാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു മിലിറ്ററി ഓപ്പറേഷൻ നടത്താൻ അവർ തീരുമാനിച്ചത്. ആ ഓപ്പറേഷന് ശേഷം തന്നെ പിന്നെ ഉടൻ തന്നെ ഈ എന്താണ് വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുൻകൈ എടുക്കുകയും അങ്ങനെ വെടിനിർത്തൽ കരാർ ഉണ്ടാവുകയും ചെയ്തിരിക്കുകയാണെന്നുള്ളതാണ് ഇതിൻ്റെ വസ്തുത.